മൂന്നാം ക്ലാസ്സിലെ മക്കളുടെ ഗണിതത്തിലെ അഞ്ചാമത്തെ യൂണിറ്റ് alannukurikkam. ഈ പാഠത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഓക്കെ, നമ്മളിപ്പോൾ ഈ ലെസണിലെ അളവിനെ കുറിച്ചാണ് പഠിക്കുന്നത്. നോക്കാം. ഗോളി ഉരുട്ടാം. അലനും കൂട്ടുകാരും ഗോളി ഉരുട്ടി കളിക്കുകയാണ്. ഗോളി ഉരുട്ടിയ ദൂരം അലനും കൂട്ടുകാരനും കാൽപാദം കൊണ്ട് അളന്നു. രണ്ടുപേർക്കും ഒരേ അളവല്ല കിട്ടിയത്. അവർ തന്നെ ആ പ്രശ്നം പരിഹരിച്ചു. എങ്ങനെയായിരിക്കും? അപ്പോൾ ഇവിടെ അലനും കൂട്ടുകാരും ഗോളി ഉരുട്ടി കളിക്കുകയാണ്. ഇവർക്ക് ഈ ഗോളിയിലേക്കുള്ള ദൂരം കാണണം. ഇവർ രണ്ടുപേരും എന്ത് ചെയ്തു? കാൽപാദം കൊണ്ട് അളന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും വ്യത്യസ്ത അളവാണ് കിട്ടിയത്. കാരണം എന്തായിരിക്കും? രണ്ടുപേരുടെയും കാൽപാദം വ്യത്യസ്ത അളവായിരിക്കും അല്ലേ? ആളുടേത് വലിയ കാൽപാദമാണെങ്കിൽ മറ്റേ ആളുടേത് ചെറിയ കാൽപാദമായിരിക്കും അല്ലേ? അപ്പോൾ വ്യത്യസ്ത അളവ് മാത്രമേ കിട്ടൂ. അപ്പോൾ ഇവരെങ്ങനെയായിരിക്കും ഈ പ്രശ്നം പരിഹരിച്ചിട്ട് അളന്നിട്ടുണ്ടാവുക? സ്കെയിൽ വെച്ച് അളന്നിട്ടുണ്ടാവുക അല്ലേ? അപ്പോൾ സ്കെയിൽ വെച്ച് അളക്കുന്ന സമയത്ത് ഒരേ അളവ് മാത്രമേ കിട്ടൂ അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും സ്കെയിൽ അറിയാം. എല്ലാവരും സ്കെയിലെടുത്ത് നോക്കുക. ഇനി നമുക്ക് സ്കെയിലിലെ അളവ് നോക്കാം. നിങ്ങൾ സ്കെയിലെടുക്കൂ. എന്തൊക്കെ വിവരങ്ങളാണ് സ്കെയിലുള്ളത്? എന്തൊക്കെയാണുള്ളത് സ്കെയിലിൽ? ചെറിയ വരകളുണ്ട് അല്ലേ? പിന്നെന്തുണ്ട്? വലിയ വരകളുണ്ട്. പിന്നെ സംഖ്യകളുണ്ട്. പിന്നെന്താണ്? രണ്ട് വലിയ വരകൾക്കിടയിൽ ചെറിയ പത്ത് വരകളുണ്ട് അല്ലേ? ചെറിയ നാല് വരകൾ കഴിഞ്ഞാൽ അഞ്ചാമത്തെ വര കുറച്ച് വലുതാണല്ലേ? അതായത് അഞ്ചാമത്തെ വര കുറച്ച് വലുതാണുള്ളത്. പിന്നെ മറുവശത്ത് എന്ത് കാണുന്നുണ്ട്? ഇഞ്ചാണിത്. സെൻറ്റിമീറ്റർ അല്ല, ഇപ്പുറത്തുള്ളത് സെൻറ്റിമീറ്റർ ആണ്. ഇപ്പുറത്തെ സൈഡിലുള്ളത് ഇഞ്ചാണ്, ഇഞ്ചളവാണ്. ഇനി നിങ്ങളിവിടെ നോക്കുക, ഈ സ്കെയിലിൻ്റെ സെൻറ്റിമീറ്റർ ഭാഗം വലുതാക്കി കാണിച്ചതാണിത്. അടുത്തടുത്ത രണ്ട് വലിയ വരകൾക്കിടയിൽ അകലം ഒരു സെൻറ്റിമീറ്റർ ആണല്ലേ? അതായത് ഈ അഞ്ചിൽ നിന്ന് ആറിലേക്കുള്ള ദൂരം എത്രയാണ്? ഒരു സെൻറ്റിമീറ്റർ ആണ്. അതായത് ഒരു സെമി എന്ന് എഴുതാം, അല്ലെങ്കിൽ ഒരു സി എം എന്ന് എഴുതാം. ഒരു സെൻറ്റിമീറ്റർ ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഇനി ഈ ഒരു സെൻറ്റിമീറ്ററിൻ്റെ ഇടയിൽ തന്നെ പത്ത് ചെറിയ വരകളുണ്ട് അല്ലേ? പത്ത് ചെറിയ വരകളുണ്ടാവും. അതിൽ ഒരു ചെറിയ വരയാണ് ഒരു മില്ലിമീറ്റർ. ഈ അഞ്ച് മുതൽ ആറ് വരെയുള്ള പത്ത് ചെറിയ വരകളുണ്ടല്ലോ, അതിലുള്ള ഒരു ചെറിയ വരയാണ് ഒരു മില്ലിമീറ്റർ. ഒരു എം എം എന്ന് പറയും, അല്ലെങ്കിൽ ഒരു മീ മീൻ കുത്തിട്ടിട്ട് മീ മീന്ന് എഴുതാം. ഓക്കെ, നെക്സ്റ്റ് നീളം അളക്കാം. അപ്പോൾ ഇവിടെ ഒരു സ്കെയിലും പെന്നും പെൻസിലും വെച്ചിട്ടുണ്ട് അല്ലേ? പേനയുടെ നീളം നിങ്ങൾ കണക്കാക്കുക. എങ്ങനെ കണക്കാക്കാം? ഈ സ്കെയിലിന് കണക്കായിട്ടാണ് വെച്ചിട്ടുള്ളത്. അതായത് ഈ സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പന്ത്രണ്ടിലാണ് അവസാനിക്കുന്നത് അല്ലേ? അപ്പോൾ എത്ര സെൻറ്റിമീറ്ററാണ് ഈ പേനയുടെ നീളം? സീറോയിൽ നിന്ന് വണ്ണിലെത്തുമ്പോൾ വൺ സെൻറ്റിമീറ്റർ, ടു സെൻറ്റിമീറ്റർ ഇങ്ങനെ വന്ന് പന്ത്രണ്ടിലെത്തുമ്പോൾ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആണ് അല്ലേ? പേനയുടെ നീളം പന്ത്രണ്ട് സെൻറ്റിമീറ്റർ. പെൻസിലിൻ്റെ നീളം എത്രയാണ്? സീറോയിൽ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? എവിടെയാണ് അവസാനിക്കുന്നത്? സെവനിൽ, ഏഴിൽ. അപ്പോൾ എത്രയാണ്? ഏഴ് സെൻറ്റിമീറ്ററാണ് പെൻസിലിൻ്റെ നീളം. ഇനി ഇവിടെ കാണിച്ചിരിക്കുന്ന റബ്ബറിൻ്റെ നീളം എത്രയാണ്? രണ്ടിൽ നിന്ന് തുടങ്ങി അഞ്ചിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ അല്ല, രണ്ട് മുതലാണ് തുടങ്ങുന്നത് അല്ലേ? അപ്പോൾ രണ്ടിൽ നിന്ന് മൂന്നിലെത്തുമ്പോൾ ഒരു സെൻറ്റിമീറ്റർ, രണ്ട് മൂന്ന് സെൻറ്റിമീറ്ററാണ് വരുന്നത്. റബ്ബർ കട്ടയുടെ നീളം മൂന്ന് സെൻറ്റിമീറ്റർ.
നെക്സ്റ്റ് ഈ സ്കെയിലിൽ സെൻറ്റിമീറ്റർ അട അടയാളപ്പെടുത്തിയത് മുകളിലുള്ളതാണ്. ഇതിൻ്റെ അടയാളപ്പെടുത്തിയതിൻ്റെ താഴെ വശത്തെ വലിയ അളവ് നോക്കൂ. ഈ അളവ് എന്താണ്? ഈ താഴെ വശത്തുള്ള ഈ വലിയ അളവുണ്ടല്ലോ, അതായത് ഇവിടുന്ന് ഇവിടത്തേക്കുള്ള ദൂരം എത്രയാണ്? ഒരു ഇഞ്ചാണ്. ഈ അളവ് ഇഞ്ച് ആണ്. ഇതിനെന്ത് പറയും? ഇഞ്ച്. സെൻറ്റിമീറ്ററിനെ ചുരുക്കി നമുക്ക് എന്തെഴുതാം? സേമി എന്നെഴുതാം. സെൻറ്റിമീറ്ററിനെ എങ്ങനെയാണ് എഴുതുന്നത്? സേമി അല്ലെങ്കിൽ സി എം എന്നെഴുതാം. ഇനി നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് അലനും കൂട്ടുകാരും ഗോളി ഉരുട്ടിയ പാതയുടെ ചിത്രം നോക്കൂ. ഏത് വരയ്ക്കാണ് നീളം കൂടുതൽ? നിങ്ങളുടെ ഊഹം ടിക്ക് ചെയ്ത് അടയാളപ്പെടുത്തൂ. ഏത് വരയ്ക്കാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇതാണല്ലേ, കാണുമ്പോൾ ഇതാണ് നീളം കൂടുതൽ. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക? ഓരോ വരയും അളന്ന് നീളം വരയിൽ എഴുതൂ. അപ്പോൾ ഓരോ വരയും നിങ്ങൾ സ്കെയിൽ വെച്ച് അളന്നിട്ട് അതിൻ്റെ നീളം ഓരോ വരയുടെയും മുകളിൽ എഴുതി വെക്കുക. ഓക്കെ, നെക്സ്റ്റ് പ്രവർത്തനം ഏതൊക്കെ പെൻസിൽ പെൻസിലുകൾ കൊണ്ട് അലൻ ഉണ്ടാക്കിയ രൂപം നോക്കൂ. ഏതൊക്കെ പെൻസിലുകൾ താഴെ തന്നിട്ടുള്ള ബോക്സിൽ വയ്ക്കാൻ കഴിയും? പെൻസിലിന് ടിക്ക് അടയാളം നൽകുക. അപ്പോൾ ഇവിടെ താഴെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. ഈ ബോക്സിൻ്റെ അകത്ത് ഇതിലുള്ള ഏതൊക്കെ പെൻസിലുകൾ വെക്കാൻ സാധിക്കും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്യുക? ഫസ്റ്റിൽ ഈ ബോക്സിൻ്റെ നീളം അളക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഇത് നമ്മൾക്ക് പെൻസിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇതെല്ലാം ചെറുതാണ് അല്ലേ, ബോക്സിനേക്കാളും ചെറുതാണ്. അതൊക്കെ നമുക്ക് ടിക്ക് ചെയ്യാം. ഇതൊക്കെ ചെറുതാണ്. ഇനി ഇത് അതിനേക്കാളും വലുതാണ്. അതും കാണുന്ന സമയത്ത് മനസ്സിലാകുന്നുണ്ട് അല്ലേ. ഇനി മനസ്സിലാകാത്ത പെൻസിലുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? സ്കെയിൽ വെച്ച് അളന്നിട്ട് ടിക്ക് ചെയ്യുക. ഓക്കെ, ഇനി നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് പെൻസിൽ രൂപം കണ്ടില്ലേ? ഈ പെൻസിലുകൾ നിങ്ങൾ കണ്ടല്ലോ. ഇതുപോലെ ഈർക്കിലുകൾ കൃത്യമായ അളവിൽ മുറിച്ചെടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപങ്ങൾ ഉണ്ടാക്കൂ. ഈർക്കിലുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതുപോലെ ഇപ്പോൾ വീടുണ്ടാക്കിയല്ലോ, ഇതുപോലെയുള്ള രൂപങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ രൂപങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നിങ്ങളെടുത്ത് ഒരേ നീളമുള്ള ഈർക്കിൽ കഷ്ണങ്ങൾ ഉണ്ടോ അവയുടെ നീളവും എണ്ണവും ഈ പട്ടികയിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് പ്രവർത്തനം ചേർത്ത് വെച്ചാൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതമുള്ള ഈർക്കിലുകൾ മുറിച്ചെടുക്കുക. അവ ചേർത്ത് വെച്ചാൽ ആകെ എത്ര സെൻറ്റിമീറ്റർ നീളമുണ്ടാകും? ഇതൊക്കെ കൂട്ടിയാൽ മതി അല്ലേ. ഇതെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ പത്ത് കൂട്ടണം, പതിനൊന്ന് കൂട്ടണം, പന്ത്രണ്ട് കൂട്ടണം, പതിമൂന്ന് കൂട്ടണം, പതിനാല് കൂട്ടണം, പതിനഞ്ച് എത്രയാണ്? എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ് ആകെ നീളം. ഇനി ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ നീളം കിട്ടുന്ന ജോഡികൾ ഏതൊക്കെയാണ് ഇതിൽ? ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ഏതൊക്കെ ജോഡി എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം. അപ്പം ഏതൊക്കെയാണ്? പത്തും പതിനഞ്ചും കൂട്ടിയാൽ ഇരുപത്തിയഞ്ചാണല്ലേ. പതിനൊന്നും പതിനാലും കൂട്ടുക, പന്ത്രണ്ടും പതിമൂന്നും. നെക്സ്റ്റ് പ്രവർത്തനം അളന്നു കുറിക്കാം. എൻ്റെ വീട്ടിൽ ഒരേ നീളമുള്ളവ ഏതെല്ലാം? അപ്പം നിങ്ങളുടെ വീട്ടിലെ വിവിധ വസ്തുക്കളുടെ നീളം അളന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഒരേ നീളമുള്ളവ നിങ്ങൾ കണ്ടെത്തണം. അതാണ് പ്രവർത്തനം. അപ്പം എന്തൊക്കെ വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിൽ അളക്കാൻ പറ്റുന്ന വസ്തുക്കളുണ്ടല്ലോ, അത് നിങ്ങൾ അതായത് മേശ, കസേര, വാതിൽ, ജനൽ, ഇങ്ങനെയുള്ള പെട്ടികൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം നിങ്ങൾ അളന്നിട്ട് ഇവിടെ എഴുതുക. നിങ്ങളുടെ ഊഹം ഇവിടെ എഴുതുക, അളവ് എഴുതുക. എന്നിട്ട് ഒരേ നീളമുള്ളവ ഏതെല്ലാം അത് നിങ്ങൾ ഈ ബോക്സിൽ എടുത്ത് എഴുതുക. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് വലിയ സ്കെയിലിനെ കുറിച്ച് പഠിക്കാം. നമ്മൾ ഇതുവരെ സെൻറ്റിമീറ്റർ, അതായത് ചെറിയ സ്കെയിലിനെ കുറിച്ചാണ് പഠിച്ചത്. ഇനി വലിയ സ്കെയിൽ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവൻ പറയുകയാണെന്ത്, ഈ സ്കെയിൽ ഉപയോഗിച്ച് അമ്മയുടെ സാരിയുടെ നീളം അളക്കാൻ പ്രയാസമായിരുന്നു. ഇവൻ്റെ കയ്യിൽ ചെറിയ സ്കെയിലാണ് ഉള്ളത് അല്ലേ? അത് ഉപയോഗിച്ചിട്ട് അമ്മയുടെ സാരിയുടെ നീളം അളക്കൽ പ്രയാസമാണ്. ചെറിയ സ്കെയിൽ ആയതുകൊണ്ടല്ലേ നമുക്ക് അലനെ സഹായിച്ചാലോ? അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ വേണ്ടി ടീച്ചർ പേപ്പർ കഷ്ണങ്ങൾ തരും. അത് നിങ്ങൾ അളന്നിട്ട് ഇവിടെ എഴുതുക. വ്യത്യസ്ത നീളമുള്ള പേപ്പർ കഷ്ണങ്ങൾ കിട്ടിയ അഞ്ച് പേർ ചേർന്ന് ഗ്രൂപ്പാക്കുക. നിങ്ങൾക്ക് കിട്ടിയ പേപ്പർ കഷ്ണങ്ങളുടെ നീളം പട്ടികപ്പെടുത്തൂ. അഞ്ച് പേരുടെയും പേപ്പർ കഷ്ണങ്ങൾ ചേർത്ത് വെച്ചാൽ ആകെ എത്ര നീളമുണ്ടാകും? അപ്പോൾ നിങ്ങൾക്ക് നീളം കിട്ടുക നൂറ് സെൻറ്റിമീറ്റർ ആയിരിക്കും. എല്ലാ ഗ്രൂപ്പിലും കിട്ടിയത് നൂറ് സെൻറ്റിമീറ്റർ അല്ലേ? നൂറ് സെൻറ്റിമീറ്റർ എന്നത് എത്രയാണ്? ഒരു മീറ്ററാണ് നൂറ് സെൻറ്റിമീറ്റർ. അപ്പോൾ ഒരു മീറ്റർ എത്രയാണ്? നൂറ് സെൻറ്റിമീറ്റർ കൂടിയാൽ എന്താണ് വിളിക്കുക? ഒരു മീറ്റർ. അപ്പോൾ വലിയ സ്കെയിൽ നമ്മൾക്ക് കിട്ടിയല്ലേ? മീറ്റർ സ്കെയിലാണ് വലിയ സ്കെയിൽ. നൂറ് സെൻറ്റിമീറ്റർ സമം ഒരു മീറ്റർ. നൂറ് സെൻറ്റിമീറ്റർ കൂടിയതാണ് ഒരു മീറ്റർ. അപ്പോൾ മീറ്റർ സ്കെയിലിൽ നൂറ് സെൻറ്റിമീറ്ററിന് പകരം ഒരു മീറ്ററിന് അളന്നിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾക്ക് സാരി എന്ത് ചെയ്യാം? അലനെ മീറ്റർ സ്കെയിൽ വെച്ചിട്ട് അളക്കാം അല്ലേ? മീറ്റർ സ്കെയിലും മുപ്പത് സെൻറ്റിമീറ്റർ സ്കെയിലും ടീച്ചർ പരിചയപ്പെടുത്തിയല്ലോ. അപ്പോൾ ടീച്ചർ നിങ്ങൾക്ക് മീറ്റർ സ്കെയിലും മുപ്പത് സെൻറ്റിമീറ്ററുള്ള സ്കെയിലും കാണിച്ചു തരും. നമ്മൾ ഇതുവരെ പഠിച്ചത് പതിനഞ്ച് സെൻറ്റിമീറ്റർ അളവുള്ള നിങ്ങളുടെയൊക്കെ കയ്യിലുണ്ടാവുക ചെറിയ സ്കെയില്, അതിന് പതിനഞ്ച് സെൻറ്റിമീറ്റർ അളവായിരിക്കും ഉള്ളത് അല്ലേ? അപ്പം അതിൻ്റെ നേരെ ഇരട്ടി വരുന്നത്, അതായത് വലിയ സ്കെയിലുണ്ടല്ലോ, അത് മുപ്പത് സെൻറ്റിമീറ്റർ അളവുള്ള സ്കെയിലുണ്ടാകും. അത് ചിലവരുടെ കയ്യിലൊക്കെ ഉണ്ടാകും ആ മുപ്പത് സെൻറ്റിമീറ്റർ അളവുള്ള സ്കെയില്. പിന്നെ മീറ്റർ സ്കെയില് നമ്മളുടെ കയ്യിലില്ല അല്ലേ, കുറച്ച് വലുതായിരിക്കും. അപ്പോൾ ടീച്ചർ നിങ്ങൾക്ക് ഈ സ്കെയിലുകളൊക്കെ പരിചയപ്പെടുത്തി തരും. ഓക്കെ, ഇനി ക്ലാസ് മുറിയുടെ നീളം അളക്കുക. നിങ്ങളുടെ ക്ലാസ്സിലെ ബെഞ്ച്, ഡെസ്ക്, ബോർഡ് തുടങ്ങിയവയുടെ നീളം ഊഹിച്ചെഴുതുക, അളന്നെഴുതുക. ഇതൊക്കെ ക്ലാസ്സിൽ ചെയ്യേണ്ട പ്രവർത്തനമാണ്. നെക്സ്റ്റ് നിൽക്കൂ ചാടൂ. ഇന്ന് ചാട്ട മത്സരമാകാം. ഓരോ കുട്ടിയും ഒരു വരയിൽ നിന്നിട്ട് മുന്നോട്ട് ചാടണം. പങ്കെടുത്തവരുടെ പേരും ചാടിയ ദൂരവും എഴുതൂ. അപ്പോൾ ഇത് നിങ്ങൾ ഇവിടെ എഴുതുക. എന്നിട്ട് ഒരു മീറ്ററിൽ കൂടുതൽ ദൂരം ചാടിയവർ ആരെല്ലാം അവരുടെ പേര് ഈ ബോക്സിൽ എഴുതുക. അതായത് മീറ്റർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന പ്രവർത്തനമാണിത്. ഓക്കെ, നെക്സ്റ്റ് പ്രവർത്തനം എനിക്ക് കിട്ടിയ സമ്മാനം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സമ്മാനമുണ്ട്. എന്താണ് സമ്മാനം കണ്ടെത്തുന്നതായി ഈ പാറ്റേൺ നിങ്ങൾ പൂർത്തിയാക്കുക. അപ്പോൾ എങ്ങനെ പൂർത്തിയാക്കാം? ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്, മുന്നൂറ്. അടുത്ത എത്രയായിരിക്കും? ഇരുപത്തിയഞ്ചാണ് കൂടുന്നത് അല്ലേ? മുന്നൂറ്റി ഇരുപത്തിയഞ്ച്, മുന്നൂറ്റി അൻപത്. ചുവടെയുള്ള സംഖ്യകളെ പാറ്റേൺ ക്രമത്തിൽ വരച്ച് യോജിപ്പിക്കുക. അപ്പോൾ ഈ പാറ്റേണിൻ്റെ ക്രമത്തിൽ നിങ്ങൾ ഈ സംഖ്യകളെ വരച്ച് യോജിപ്പിക്കുക. അപ്പോൾ ഫസ്റ്റിൽ ഏത് നമ്പറാണ്? ഇരുന്നൂറ്റി അൻപത് അല്ലേ? ഇരുന്നൂറ്റി അൻപതിൽ നിന്ന് ഇരുപത്തിയഞ്ചാണ് കൂട്ടേണ്ടത്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് നെക്സ്റ്റ് അല്ലേ? അപ്പോൾ ഇരുന്നൂറ്റി അൻപതിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിലേക്ക് വരക്കുക. നെക്സ്റ്റ് മുന്നൂറിലേക്ക് വരക്കുക. മുന്നൂറ്റി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി അൻപത്. എന്താണ് കിട്ടിയത്? സ്റ്റാർ ആണല്ലേ? തന്നിരിക്കുന്ന വരയുടെ നീളം എത്രയാണ്? അപ്പം ഈ വരയുടെ നീളം എത്രയാണെന്ന് നിങ്ങൾ കാണുക. എന്നിട്ട് ആ നീളം ഇവിടെ എഴുതി കൊടുക്കുക. വരച്ച എല്ലാ വരകൾക്കും ഒരേ നീളമാണോ? അപ്പം നിങ്ങളിപ്പം വരച്ച വരകളുണ്ടല്ലോ, അതൊക്കെ ഒരേ നീളമാണോ? അപ്പോൾ എല്ലാ വരകളും നിങ്ങൾ അളന്ന് നോക്കുക. ചിത്രത്തിന് നിറം കൊടുക്കൂ. നിങ്ങൾക്ക് കിട്ടിയ സമ്മാനം എന്താണ്? എന്നിട്ട് ഈ ചിത്രത്തിന് നിങ്ങൾ നിറം കൊടുക്കുക. അപ്പോൾ എന്തായിരിക്കും കിട്ടിയ സമ്മാനം? സ്റ്റാർ ആയിരിക്കും അല്ലേ? സ്റ്റാർ ആണ് കിട്ടിയത് അല്ലേ? ഓക്കെ, നെക്സ്റ്റ് പ്രവർത്തനം ഉയരം എത്ര. ചാട്ട മത്സരത്തിലെ വിജയികൾ നിൽക്കുന്ന ചിത്രം നോക്കൂ. നിങ്ങളിവിടെ ചിത്രം കാണുന്നുണ്ട് അല്ലേ? എല്ലാവരും ഒരേ ഉയരത്തിലാണോ? അല്ല. കൂടുതൽ ഉയരത്തിൽ ആരാണ്? ഒന്നാമത്തെ ആളാണ് കൂടുതൽ ഉയരത്തിലുള്ളത് അല്ലേ? നെക്സ്റ്റ് പട്ടിക പൂർത്തിയാക്കുക. നിങ്ങളൊരു പട്ടിക പൂർത്തിയാക്കുക. എന്താണ് കാണേണ്ടത്? ബോർഡിലേക്കുള്ള ഉയരം, അതായത് നിങ്ങളുടെ ക്ലാസ് മുറിയിലുള്ള ബോർഡുണ്ടല്ലോ, അതിലേക്കുള്ള ഉയരം നിങ്ങൾ അളന്ന് കാണുക. അപ്പം അളന്ന് കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഏകദേശം എത്രയാണ് ഊഹം? ഇപ്പോൾ ഒരു ഒരു മീറ്റർ എന്ന് പറയുമ്പോൾ നൂറ് സെൻറ്റിമീറ്റർ ആണല്ലേ? അപ്പോൾ നിങ്ങളൊരു നൂറ് സെൻറ്റിമീറ്റർ ഇവിടെ എഴുതി കൊടുക്കുക ഊഹം. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് അളക്കുക, മീറ്റർ സ്കെയിൽ വെച്ച് അളക്കുക. അപ്പോൾ മീറ്റർ സ്കെയിൽ സെൻറ്റിമീറ്റർ അളവും ഉണ്ടാകും. നിങ്ങൾ എന്ത് ചെയ്യുക? ഇപ്പോൾ ഒരു നൂറ്റി ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ നൂറ്റി ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ എന്ന് എഴുതുക. ഇനി സ്വിച്ച് ബോർഡിലേക്കുള്ള ഉയരവും ഇതുപോലെ ഊഹം എഴുതുക. എന്നിട്ട് സ്വിച്ച് ബോർഡിലേക്ക് മീറ്റർ സ്കെയിൽ വെച്ച് അളന്നിട്ട്, അല്ലെങ്കിൽ സെൻറ്റിമീറ്റർ സ്കെയിൽ വെച്ചും നിങ്ങൾക്ക് അളക്കാം. മീറ്റർ സ്കെയിൽ ഇല്ലെങ്കിൽ ചെറിയ സ്കെയിൽ വെച്ച് അളക്കുമ്പോൾ അളവ് തെറ്റിപ്പോകും അല്ലേ? അപ്പം മുപ്പത് സെൻറ്റിമീറ്റർ സ്കെയിലാണെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾ ഏകദേശം ഇങ്ങനെ കൂട്ടി കൂട്ടി എടുക്കേണ്ടി വരും. മുപ്പത് പ്ലസ് മുപ്പത് പ്ലസ് മുപ്പത് അങ്ങനെ കൂട്ടിയിട്ട് നിങ്ങൾ സ്വിച്ച് ബോർഡിലേക്കുള്ള ഉയരവും ഇവിടെ എഴുതി കൊടുക്കുക. ഇനി നെക്സ്റ്റ് ജനൽപ്പടിയിലേക്കുള്ള ഉയരവും ഇതുപോലെ കാണുക. വാതിലിൻ്റെ ഉയരം കാണുക, മേശയുടെ ഉയരം കാണുക. നിങ്ങളുടെ ക്ലാസ് മുറിയുടെ ഉയരം എത്രയാണ്, എങ്ങനെ അളക്കും? എങ്ങനെ അളക്കാം? മീറ്റർ സ്കെയിൽ വെച്ച് അളക്കാം അല്ലേ? ക്ലാസ് മുറിയുടേത് സെൻറ്റിമീറ്റർ വെച്ച് എങ്ങനെ അളക്കാൻ പറ്റില്ല, ഒരുപാട് ദൂരം ഉണ്ടാകുമല്ലോ. അപ്പം മീറ്റർ സ്കെയിൽ വെച്ച് അളക്കുക. എന്നിട്ട് നിങ്ങളുടെ ഊഹം എത്രയാണെന്ന് എഴുതുക, അളന്ന് കിട്ടിയത് എത്രയാണെന്ന് എഴുതുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഉയരവും നിങ്ങൾ കണ്ടിട്ട് ഇവിടെ എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ അളന്നവയിൽ മുകളിൽ നിങ്ങൾ എഴുതിയല്ലോ, അതിൽ ഒരു മീറ്ററിൽ കൂടുതൽ ഉയരമുള്ളവ ഏതൊക്കെയാണ്, ആ അളവുകളെ മീറ്ററിലും സെൻറ്റിമീറ്ററിലുമായി എഴുതി പട്ടിക പൂർത്തിയാക്കുക. നിങ്ങൾ മുകളിൽ അളന്ന അളവുകളുണ്ടല്ലോ, ഇതിൽ ഒരു മീറ്ററിൽ കൂടുതലുള്ളത് ഏതൊക്കെ അളവുകളാണ്. അപ്പോൾ ഞാനിപ്പോൾ എഴുതിയതിൽ ബോർഡിലേക്കുള്ള ഉയരം ഒരു മീറ്ററിൽ കൂടുതലുണ്ട്. കാരണം എന്താണ്? ഒരു മീറ്റർ എന്ന് പറയുമ്പോൾ നൂറ് സെൻറ്റിമീറ്റർ കൂടിയതാണ് ഒരു മീറ്റർ അല്ലേ? ഇത് നൂറ്റി ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ ഉണ്ട്. അപ്പോൾ എത്രയാണ്? ഒരു മീറ്ററും ഇരുപത്തിയെട്ട് സെൻറ്റിമീറ്ററാണ് ഇത് വരിക അല്ലേ? ഒരു മീറ്ററും ഇരുപത്തിയെട്ട് സെൻറ്റിമീറ്ററാണ് ഇത് വരിക. അപ്പോൾ ഇത് ഒരു മീറ്ററിൽ കൂടുതൽ കിട്ടിയല്ലേ? അപ്പോൾ നമ്മൾക്ക് താഴെ എന്ത് എഴുതാം? ഫസ്റ്റ് ഏതാണ്? ബോർഡിലേക്കുള്ള ഉയരം അല്ലേ? സെൻറ്റിമീറ്ററിൽ എത്രയാണ്? നൂറ്റി ഇരുപത്തെട്ട് സെൻറ്റിമീറ്ററാണ്. മീറ്ററിലും സെൻറ്റിമീറ്ററിലാകുമ്പോൾ എത്ര കിട്ടും? ഒരു മീറ്റർ ഇരുപത്തിയെട്ട് സെൻറ്റിമീറ്റർ. ഒരു മീറ്റർ ഇരുപത്തിയെട്ട് സെൻറ്റിമീറ്റർ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു മീറ്ററിൽ കൂടുതൽ വരുന്ന അളവുകളൊക്കെ ഇവിടെ, വസ്തുക്കളൊക്കെ ഇവിടെ എഴുതി കൊടുക്കുക. അതിൻ്റെ സെൻറ്റിമീറ്റർ അളവ് ഇവിടെ എഴുതുക. അത് മീറ്ററിലും സെൻറ്റിമീറ്ററിലും ഇതുപോലെ ആക്കിയിട്ട് താഴെ എഴുതി കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് പ്രവർത്തനം ചുറ്റും അളക്കാം. തൂണിൻ്റെ വണ്ണം എത്രയാണ്? ഈ തൂണിൻ്റെ വണ്ണം നമ്മൾക്ക് എങ്ങനെ അളക്കാം? നീളമുള്ള സ്കെയിൽ വെച്ച് അളക്കാൻ പറ്റില്ല അല്ലെ, നീട്ടി വെച്ച് അളക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാം? ഒരു റിബൺ എടുത്തിട്ട് ആ തൂണിന് ചുറ്റും പിടിക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക? അവിടെ മാർക്ക് ചെയ്ത് വെക്കുക, റിബണിന് മാർക്ക് ചെയ്ത് വെക്കുക. ആ റിബൺ നിവർത്തി പിടിച്ച് വെച്ച് എന്ത് ചെയ്യാം? സ്കെയിൽ കൊണ്ട് അളക്കാം അല്ലേ? എന്നിട്ട് നമ്മൾക്ക് അളവ് എഴുതാം. അതുപോലെ തന്നെ നമ്മുടെ ശരീരം, ബോഡിയുടെ അളവെടുക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. പിന്നെ ടൈലർമാരുടെ കയ്യിലൊക്കെ ഇതുപോലെ മടക്കാൻ പറ്റുന്ന ടാപ്പ് ഉണ്ടാവും അല്ലേ? അളവുണ്ടാകും, സ്കെയിൽ ഉണ്ടാകും. അപ്പോൾ അത് വെച്ച് അളക്കാം. പക്ഷെ നമ്മൾക്ക് ഇവിടെ ആ സ്കെയിലില്ല അല്ലേ? നമ്മളുടെ കയ്യിൽ നേരെ വെക്കുന്ന സ്കെയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ ചെയ്യാം? ഇത് റിബൺ വെച്ച് അളന്നിട്ട് നേരെ പിടിച്ച് എഴുതാം. അപ്പം വാട്ടർ ബോട്ടിലിൻ്റെ ചുറ്റും എങ്ങനെ നമ്മൾക്ക് അളക്കാം? ഇതുപോലെ റിബൺ വെച്ച് ചുറ്റും പിടിക്കുക. എന്നിട്ട് അത് നിവർത്തി വെച്ച് സ്കെയിൽ കൊണ്ട് അളന്നിട്ട് അളവ് എഴുതാം. മേശയുടെ മുകൾ ഭാഗത്തിന് ചുറ്റും ഇതുപോലെ അളക്കുക. കൈയുടെ വണ്ണവും ഇതുപോലെ നിങ്ങൾക്ക് അളന്ന് എഴുതുക.
നെക്സ്റ്റ് പ്രവർത്തനം ആകെ നീളം. ഈർക്കിലുകൾ മുറിച്ചെടുത്ത് ചതുരം ഉണ്ടാക്കൂ. അതിനുപയോഗിച്ച ഈർക്കിലുകളുടെ ആകെ നീളം എത്രയാണ്? അപ്പം നിങ്ങൾ ഈർക്കിൽ മുറിച്ചെടുത്തിട്ട് ഇതുപോലെ ഈർക്കിൽ കഷ്ണങ്ങൾ കൊണ്ട് ചതുരം ഉണ്ടാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഇതിൻ്റെ ആകെ നീളം കാണാൻ വേണ്ടി എന്ത് ചെയ്യുക? നിങ്ങൾക്ക് ഈ കഷ്ണങ്ങൾ നിവർത്തി വെക്കുക, ഈർക്കിലുകൾ നിവർത്തി വെക്കുക. ഒന്ന് ഇവിടെ വെച്ച് അതിൻ്റെ താഴെ മറ്റേത് വെക്കുക, മൂന്നാമത്തെ വെക്കുക, നാലാമത്തെ വെക്കുക. അപ്പോൾ ഇവിടുന്ന് ഇവിടത്തേക്കുള്ള ദൂരം സ്കെയിൽ വെച്ച് അളക്കുക. അതായിരിക്കും അതിൻ്റെ നീളം അല്ലേ? ഓക്കെ. നെക്സ്റ്റ് ഈർക്കിലുകൾ മുറിച്ചെടുത്ത് ത്രികോണം ഉണ്ടാക്കൂ. ഈർക്കിൽ കഷ്ണങ്ങളുടെ ആകെ നീളം എത്രയാണ്? ഇതേപോലെ നിങ്ങൾ ത്രികോണം ഉണ്ടാക്കുക. എന്നിട്ട് അത് എന്ത് ചെയ്യുക? നീട്ടത്തിൽ വെച്ചിട്ട് അളന്ന് എഴുതുക. ഓക്കെ. നെക്സ്റ്റ് ഒരേ നീളമുള്ള ഈർക്കിലുകൾ മുറിച്ചെടുത്തും ചതുരമുണ്ടാക്കൂ. ഈർക്കിൽ കഷ്ണങ്ങളുടെ ആകെ നീളം എത്രയാണ്? ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക? നേരത്തെ നമ്മൾ ഒരേ നീളമുള്ള ഈർക്കിൽ കഷ്ണങ്ങളെല്ലാം എടുത്തത്. ഇവിടെ നിങ്ങൾ ഒരേ നീളമുള്ള ഈർക്കിൽ കഷ്ണങ്ങൾ എടുത്തിട്ട് ചതുരമുണ്ടാക്കുക. ഇപ്പം നാല് സെൻറ്റിമീറ്റർ ആണെങ്കിൽ നാല് ഭാഗത്ത് നാല് സെൻറ്റിമീറ്റർ എടുക്കുക അല്ലേ? അപ്പം നാല് നാല് കൂട്ടിക്കഴിഞ്ഞാൽ എത്രയായിരിക്കും? എത്രയായിരിക്കും മൊത്തം നീട്ടം വരിക? പതിനാറ് സെൻറ്റിമീറ്റർ വരും അല്ലേ? പതിനാറ് സെൻറ്റിമീറ്റർ ആയിരിക്കും. ഒരേ നീളമുള്ള ആകുമ്പോഴേ നമ്മൾക്ക് നീട്ടം കൂട്ടേണ്ട കാര്യമില്ല അല്ലേ? ഒന്നിൻ്റെ നീളം തന്നെ നാല് ഗുണിക്കണം നാല് കണ്ടാൽ മതി, പതിനാറ് സെൻറ്റിമീറ്റർ. നെക്സ്റ്റ് ഒരേ നീളമുള്ള ഈർക്കിൽ കഷ്ണങ്ങൾ കൊണ്ട് ത്രികോണം ഉണ്ടാക്കുക. അപ്പോൾ ഇതേപോലെ ഒരേ നീളമുള്ള ഈർക്കിൽ കഷ്ണങ്ങൾ കൊണ്ട് ത്രികോണം ഉണ്ടാക്കുക. നേരത്തെ നമ്മൾ ഒരേ അളവല്ല എടുത്തത്. അപ്പോൾ ഇവിടെ മൂന്ന് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെയും മൂന്നായിരിക്കും, ഇവിടെയും മൂന്നായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ട? താഴെ താഴെ വെച്ച് കൂട്ടേണ്ട കാര്യമില്ല അല്ലേ? ഒന്ന് മൂന്ന് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഒന്ന് മാത്രം അളന്ന് നോക്കിയാൽ മതി. ഒന്ന് മൂന്ന് സെൻറ്റിമീറ്റർ ആണെങ്കിൽ മൂന്നും കൂട്ടിക്കഴിഞ്ഞാൽ എത്രയായിരിക്കും? മൂന്ന് മൂന്ന് കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ്? ഒൻപത് സെൻറ്റിമീറ്റർ ആയിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾക്കിവിടെ ഒൻപത് സെൻറ്റിമീറ്റർ എന്ന് അളക്കാതെ തന്നെ എഴുതാമല്ലേ? ഓക്കെ. നെക്സ്റ്റ് പ്രവർത്തനം തീവണ്ടിക്കളി. നമുക്ക് തീവണ്ടിക്കളി കളിച്ചാലോ? തീവണ്ടിക്കളിക്കായി അലനും കൂട്ടരും മുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ വീതം നീളമുള്ള ഒരു നീല റിബണും ഒരു ചുവപ്പ് റിബണും വാങ്ങി. റിബണിൻ്റെ ആകെ നീളം എത്രയാണ്? എത്രയായിരിക്കും? ഒരു മുന്നൂറ്റി അൻപതല്ല അല്ലേ? മുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു നീലയും ഒരു ചുവപ്പും. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ രണ്ട് മുന്നൂറ്റി അൻപത് കൂട്ടുക. എത്രയാണ്? മുന്നൂറ്റി അൻപത് കൂട്ടണം മുന്നൂറ്റി അൻപത് എത്രയാണ്? എഴുന്നൂറ് എന്താണ്? സെൻറ്റിമീറ്റർ ആണല്ലേ? എഴുന്നൂറ് സെമി അല്ലെങ്കിൽ സി എം എന്നും എഴുതാം. അവർ വളയമുണ്ടാക്കാനായി റിബണുകൾ ചേർത്ത് കെട്ടിയപ്പോൾ നീളം ഇരുപത് സെൻറ്റിമീറ്റർ കുറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വളയം ഉണ്ടാക്കാൻ തീവണ്ടി കളിക്കണമെങ്കിൽ ഇങ്ങനെ വട്ടത്തിൽ കെട്ടി വെക്കണം അല്ലേ? രണ്ട് റിബൺ അപ്പുറം ഇപ്പുറം കെട്ടി വെക്കണം. അപ്പോൾ എന്ത് ചെയ്തു? അതിൽ നിന്ന് ഇരുപത് സെൻറ്റിമീറ്റർ കുറഞ്ഞു. ഏതിൽ നിന്ന്? എഴുന്നൂറിൽ നിന്ന് ഇരുപത് സെൻറ്റിമീറ്റർ കുറഞ്ഞു. അതിൻ്റെ നീളം എത്രയാണ്? എഴുന്നൂറ് കുറക്കണം ഇരുപത് അല്ലേ? എഴുന്നൂറ് കുറക്കണം ഇരുപത് എത്രയാണ്? അറുന്നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ ആവും അല്ലേ? അപ്പോൾ അറുന്നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ. ചോദ്യം വായിച്ച് എനിക്ക് മനസ്സിലായത് ഉത്തരം കണക്കാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലായത്? മുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ വീതമുള്ള രണ്ട് റിബണുകളാണ് വാങ്ങിയത് അല്ലേ? അപ്പോൾ മുന്നൂറ്റി അൻപത് കൂട്ടണം മുന്നൂറ്റി അൻപത് സമം എഴുന്നൂറ് സെൻറ്റിമീറ്റർ കിട്ടി. അതിൽ നിന്ന് ഇരുപത് സെൻറ്റിമീറ്റർ കുറഞ്ഞു. അപ്പോൾ എഴുന്നൂറ് കുറക്കണം ഇരുപത് കുറച്ചു. അപ്പം അറുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ കിട്ടിയല്ലേ? ഞാൻ ചെയ്ത ക്രിയാരീതി മുകളിൽ ചെയ്ത ക്രിയാരീതി ഇവിടെ എഴുതുക. കിട്ടിയ ഉത്തരം എത്രയാണ്? അറുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ. അറുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ. ഓക്കെ.
ഇനി വളയത്തിൽ എല്ലാവർക്കും നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ ആറ് മീറ്റർ വീതം നീളത്തിൽ നീല റിബണും ചുവപ്പ് റിബണും വാങ്ങി. അപ്പം ഇങ്ങനെ വളയം കെട്ടിയിട്ടാകുമ്പോൾ എല്ലാവർക്കും അതിൻ്റെ അകത്ത് കൊള്ളുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തവർ? ആറ് മീറ്റർ നീളമുള്ള ഒരു ഒരു നീല റിബണും ഒരു ചുവപ്പ് റിബണും വാങ്ങി. അപ്പോൾ രണ്ട് ആറ് മീറ്റർ വാങ്ങി. രണ്ട് റിബണിന് കൂടി എത്ര നീളം? ആറ് കൂട്ടണം ആറ് എത്രയാണ്? പന്ത്രണ്ട് സെൻറ്റിമീറ്റർ അല്ല, പന്ത്രണ്ട് മീറ്റർ ആണ്. പന്ത്രണ്ട് മീറ്റർ. ഒരു മീറ്റർ റിബണിന് പത്ത് രൂപയാണ് വില. അപ്പോൾ തീവണ്ടിക്കളിക്കായി വാങ്ങിയ റിബണിന് ആകെ എത്ര രൂപയായി? അപ്പോൾ നമ്മൾ ഈ പന്ത്രണ്ട് മീറ്ററിൻ്റെ മാത്രം വില കണ്ടാൽ പോരാ അല്ലേ? കാരണം മുകളിൽ നിങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട് തീവണ്ടിക്കളിക്ക് എത്ര മീറ്റർ വാങ്ങിയിട്ടുണ്ട്? മുകളിൽ എഴുന്നൂറ് സെൻറ്റിമീറ്റർ കൂടി വാങ്ങിയിട്ടുണ്ടല്ലേ? അതായത് എഴുന്നൂറ് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഏഴ് മീറ്റർ. അപ്പോൾ ഈ പന്ത്രണ്ട് കൂട്ടണം ഈ പന്ത്രണ്ട് കൂട്ടണം ഈ പന്ത്രണ്ടിൻ്റെ കൂടെ ഏഴ് കൂടെ കൂട്ടണം അല്ലേ? അപ്പോൾ പന്ത്രണ്ട് കൂട്ടണം ഏഴ് എത്രയാണ്? പന്ത്രണ്ട് കൂട്ടണം ഏഴ് എത്രയാണ്? പത്തൊൻപത് മീറ്റർ വാങ്ങിയിട്ടുണ്ട് അല്ലേ? പത്തൊൻപത് മീറ്റർ വാങ്ങിയിട്ടുണ്ട്. ഒരു മീറ്ററിന് പത്ത് രൂപയാണ്. അപ്പം പത്തൊൻപത് മീറ്ററിന് എത്ര എത്രയായിരിക്കും വില? പത്തൊൻപത് ഗുണിക്കണം പത്ത് സമം എത്രയാണ്? നൂറ്റി തൊണ്ണൂറ് രൂപയായി അല്ലേ? നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വിലയിരുത്തൽ പ്രവർത്തനം. നീളം കൂടുതൽ, ഇവയിൽ ഏതിനാണ് നീളം കൂടുതൽ നീളം? അപ്പോൾ അത് കാണുന്നതിന് മുമ്പേ നിങ്ങൾ എന്ത് ചെയ്യുക? വസ്തുക്കളുടെ പേരും നീളവും ക്രമമായി എഴുതാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ ബോക്സിലും നിങ്ങൾ ഓരോ ഐറ്റംസിൻ്റെ പേരും എഴുതുക, അതിൻ്റെ നീളവും കണ്ടെത്തുക. നീളം കാണാൻ വേണ്ടി ഇവിടെ സ്കെയിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പം ഫസ്റ്റിൽ കട്ടറിൻ്റെ നീളം എങ്ങനെ കാണാം? എട്ട് മുതൽ പതിനൊന്ന് വരെ, അതായത് എട്ടിൽ നിന്ന് തുടങ്ങി പതിനൊന്നിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ എട്ട് മുതൽ പതിനൊന്ന് വരെ എത്ര സെൻറ്റിമീറ്റർ ആണ്? എന്ത് ചെയ്താൽ മതി? ഈ പതിനൊന്നിൽ നിന്ന് എട്ട് കുറച്ചാൽ മതി അല്ലേ? പതിനൊന്ന് കുറക്കണം എട്ട്, മൂന്ന് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ കട്ടറിൻ്റെ നീളം എത്രയാണ്? മൂന്ന് സെൻറ്റിമീറ്റർ. നെക്സ്റ്റ് പെൻ എത്രയാണ്? രണ്ടിൽ തുടങ്ങി പതിനഞ്ചിലാണ് അവസാനിക്കുന്നത് അല്ലേ? അപ്പോൾ എത്രയാണ്? പതിനഞ്ച് കുറക്കണം രണ്ട്, പതിമൂന്ന് സെൻറ്റിമീറ്റർ. ഇനി നെക്സ്റ്റ് ഏതാണ്? റബ്ബർ അല്ലേ? റബ്ബർ പൂജ്യത്തിൽ തുടങ്ങി നാലിൽ അവസാനിക്കുന്നു. അപ്പോൾ നാല് സെൻറ്റിമീറ്റർ ആണ്. നെക്സ്റ്റ് ഇനി നെക്സ്റ്റ് പെൻസിലിൻ്റെ നീളം, പെൻസിൽ രണ്ടിൽ തുടങ്ങി എവിടെയാണ്? പതിനാലിലാണ് അവസാനിക്കുന്നത് അല്ലേ? അപ്പം എങ്ങനെ കാണാം? പതിനാല് കുറക്കണം രണ്ട് എത്രയാണ്? പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആണ് പെൻസിൽ. നെക്സ്റ്റ് ഇല അല്ലേ? ഇല എവിടെ നിന്നാണ് തുടങ്ങുന്നത്? നാല് അഞ്ചിൽ നിന്നല്ലേ? അഞ്ചിൽ തുടങ്ങിയിട്ട് എവിടെ അവസാനിക്കുന്നു? പത്തിൽ അവസാനിക്കുന്നു. അപ്പോൾ എങ്ങനെ കാണാം? പത്ത് കുറക്കണം അഞ്ച്, അപ്പോൾ എത്രയാണ്? അഞ്ച് സെൻറ്റിമീറ്റർ. ഇവയിൽ ഏതിനാണ് കൂടുതൽ നീളം? പേനയാണല്ലേ? പേനയ്ക്കാണ് കിട്ടിയത്. എത്രയാണ് കിട്ടിയത് നമ്മൾക്ക് പേനയ്ക്ക്? പതിമൂന്ന് സെൻറ്റിമീറ്റർ അല്ലേ? അപ്പോൾ പേനയാണ് കൂടുതൽ നീളം. എത്രയാണ് നീളം? പതിമൂന്ന് സെൻറ്റിമീറ്റർ. ഇനി രണ്ടാമത്തെ പ്രവർത്തനമായിട്ട് ഇവിടെ എ ബി സി ഡി ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചുവടെ നൽകിയിരിക്കുന്നത് ഏറ്റവും കൂടിയ നീളം ഏതാണ്? അപ്പോൾ ഇവിടെ ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. എ മുതൽ എഫ് വരെ, എ മുതൽ എഫ് വരെ ഇവിടെ മാർക്ക് ചെയ്തതിൽ എ നോക്കുക. എ മുതൽ എഫ് വരെ എത്ര പോയിന്റാണ് വരുന്നത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചല്ലേ? അപ്പോൾ അഞ്ചാണ് വരുന്നത്. ഇനി ബി മുതൽ ജെ വരെ നോക്കാം. ബി എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ബിയിൽ നിന്ന് എവിടെ ജെയിലേക്ക് നോക്കുക. അപ്പോൾ എത്രയാണ് കിട്ടുന്നത്? എട്ടാണ് കിട്ടുന്നത് അല്ലേ? എൻ നെക്സ്റ്റ് എന്താണ്? ജെ മുതൽ എൻ വരെ. ജെ എവിടെയുണ്ട്? ജെ മുതൽ എൻ വരെ എത്ര പോയിന്റാണുള്ളത്? നാല് പോയിന്റാണുള്ളത്. എൻ നെക്സ്റ്റ് ഇ മുതൽ കെ വരെ എത്ര പോയിന്റാണ്? ഇ മുതൽ കെ വരെ ആറ് പോയിൻ്റാണുള്ളത് അല്ലേ? ഇനി ഇതിൽ ഏറ്റവും കൂടിയ നീളം ഏതിനാണ് കിട്ടിയത്? ബി മുതൽ ജെ വരെയാണല്ലേ? എട്ട് പോയിന്റ് വരുന്നുണ്ട് അല്ലേ? ബി മുതൽ ജെ വരെ എട്ട് പോയിന്റ് വരുന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. ഓക്കെ, നെക്സ്റ്റ് തുല്യമായ നീളം. ഈർക്കിൽ കഷ്ണങ്ങൾ മുറിച്ചെടുത്ത് നിങ്ങളുടെ ഗണിത പാഠപുസ്തകത്തിൻ്റെ അളവിൽ ഉള്ള ചതുരം ഉണ്ടാക്കൂ. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ഗണിത പുസ്തകമുണ്ടല്ലോ, മാത്സ്, ആ ബുക്ക് അതിൻ്റെ അതേ അളവിലുള്ള ഈർക്കിൽ കഷ്ണം നിങ്ങൾ മുറിച്ചെടുത്തിട്ട് നീളം നോക്കുക, അതേ അളവുള്ള നീളം എടുക്കുക, വീതി എടുക്കുക. എന്നിട്ട് ഒരു ചതുരം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുക നിങ്ങളുടെ ഗണിത പുസ്തകത്തിൻ്റെ. എന്നിട്ട് എന്ത് കണ്ടെത്തുക? അവയിൽ ഒരേ നീളമുള്ള ഈർക്കിലുകൾ ഉണ്ടോ? ഉണ്ടാകും അല്ലേ? കാരണം നീളം, അതായത് മുകളിലും താഴെയുള്ള രണ്ടിൻ്റെയും നീളം ഒരേ അളവായിരിക്കും അല്ലേ? അപ്പം ആ നീളം എത്രയാണെന്ന് നിങ്ങൾ അളന്നിട്ട് ഇവിടെ എഴുതുക. അതിൻ്റെ എണ്ണം എത്രയായിരിക്കും? ഒരേ നീളമുള്ള ഇത് രണ്ടും രണ്ടെണ്ണമായിരിക്കും അല്ലേ? എണ്ണം രണ്ടായിരിക്കും. ഇനി എന്ത് ചെയ്യുക? വീതി ഇത് രണ്ടും സെയിം ആയിരിക്കും അല്ലേ? ഇപ്പുറം ഇപ്പുറമുള്ള വീതി രണ്ടും സെയിം ആയിരിക്കും. അപ്പോൾ അതും വീതി നിങ്ങൾ അളക്കുക. എന്നിട്ട് എണ്ണം എത്രയായിരിക്കും സെയിം ആയിട്ട് വരുന്നത്? രണ്ടെണ്ണമായിരിക്കും അല്ലേ? ഇനി ഈർക്കലുകളുടെ ആകെ നീളം എത്ര എങ്ങനെ കാണാം? ഇത് നാലെണ്ണം തമ്മിൽ കൂട്ടേണ്ട കാര്യമില്ല, ഇത് രണ്ടും ഒരേ അളവായിരിക്കും അല്ലേ? അപ്പോൾ ഇത് രണ്ടും കൂട്ടുക. ഇനി ഇത് രണ്ടും ഒരേ അളവായിരിക്കും അല്ലേ? കൂട്ടിയിട്ട് ഇവിടെ എഴുതി കൊടുക്കുക. നെക്സ്റ്റ്
നെക്സ്റ്റ് സാരിയുടെ നീളം. അമ്മ വാങ്ങിയ സാരിയുടെ നീളം ആറ് മീറ്റർ. അതിൽ നിന്ന് എഴുപത് സെൻറ്റിമീറ്റർ ബ്ലൗസിനായി മുറിച്ചെടുത്തു. ബാക്കി നീളം എത്ര എങ്ങനെ കാണാം? ഈ ആറ് മീറ്ററിൽ നിന്ന് എഴുപത് സെൻറ്റിമീറ്റർ കുറക്കണോ അല്ലേ? അപ്പോൾ ആറ് മീറ്ററിൽ നിന്ന് എഴുപത് സെൻറ്റിമീറ്റർ എങ്ങനെ കുറക്കാം? ഇത് മീറ്ററും ഇത് സെൻറ്റിമീറ്റർ ആണല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഫസ്റ്റിൽ ഈ ആറ് മീറ്ററിൽ നിന്ന് ഒരു മീറ്റർ ഇങ്ങോട്ടേക്ക് എടുക്കുക. ആ ഒരു മീറ്ററിന് സെൻറ്റിമീറ്റർ ആക്കാം. അപ്പോൾ ബാക്കി ഇവിടെ അഞ്ച് മീറ്റർ ഉണ്ടാകും അല്ലേ? ഇനി ഈ ഒരു മീറ്റർ എന്നത് നൂറ് സെൻറ്റിമീറ്റർ ആണ്. ഈ നൂറിൽ നിന്ന് എഴുപത് കുറച്ചാൽ ബാക്കി മുപ്പത് സെൻറ്റിമീറ്റർ ഉണ്ടാകും. അപ്പോൾ ഇവിടെയുള്ള അഞ്ച് മീറ്ററും മുപ്പത് സെൻറ്റിമീറ്ററാണ് ബാക്കി ഉണ്ടാവുക അല്ലേ? അപ്പോൾ ബാക്കി നീളം എത്രയാണ്? അഞ്ച് മീറ്റർ മുപ്പത് സെൻറ്റിമീറ്റർ അല്ലേ? അപ്പോൾ ഇതിനെ എങ്ങനെയാണ് സെൻറ്റിമീറ്ററിൽ എഴുതാം? അഞ്ഞൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ. ഇനി നമ്മൾ ശരിയായിട്ട് ചെയ്യേണ്ട വഴി ഇങ്ങനെയല്ല, ഇങ്ങനെ മനസ്സിലല്ല കാണേണ്ടത്. ഈ ആറ് മീറ്ററിന് എന്ത് ചെയ്യുക നിങ്ങൾ? ഇതൊന്ന് മീറ്ററും ഒന്ന് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ രണ്ടിനെയും സെൻറ്റിമീറ്ററിലേക്ക് മാറ്റുക. അപ്പോൾ ആറ് മീറ്ററിനെ സെൻറ്റിമീറ്ററിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ എത്രയാണ്? അറുന്നൂറ് സെൻറ്റിമീറ്റർ ആണല്ലേ? കാരണം എന്താണ്? ഒരു മീറ്റർ നൂറ് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ആറ് മീറ്റർ അറുന്നൂറ് സെൻറ്റിമീറ്റർ ആണ്. ഈ അറുന്നൂറിൽ നിന്ന് എഴുപത് സെൻറ്റിമീറ്റർ കുറക്കുക. അപ്പോൾ എത്രയാണ് കിട്ടുക? അഞ്ഞൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ കിട്ടും അല്ലേ? അപ്പോൾ ബാക്കി നീളം എത്രയാണ്? അഞ്ഞൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ. അഞ്ഞൂറ്റി മുപ്പത് സെൻറ്റിമീറ്റർ. സെൻറ്റിമീറ്ററിൽ ഇവിടെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് ബാക്കി നീളം ഇവിടെ മീറ്ററിൽ എഴുതാനാണ്. അപ്പോൾ അഞ്ച് മീറ്റർ മുപ്പത് സെൻറ്റിമീറ്ററിന് ഇവിടെയും എഴുതി കൊടുക്കുക. ഓക്കെ
ഓക്കെ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ നെക്സ്റ്റ് ക്ലാസ് ലഭിക്കുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.